എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നിതാ തയ്യാറാക്കുന്നത് മധുര പച്ചടിയാണ്. ഇന്നലെ നമ്മൾ തയ്യാറാക്കിയത് കിച്ചടിയാണ്. ഇതിപ്പം അഞ്ചാമത്തെ വിഭവമാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ എല്ലാത്തിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മൾക്കിതാ പൈനാപ്പിളിൻ്റെ തൊണ്ടയ്ക്ക് ഒന്ന് കളഞ്ഞെടുക്കാം. pineapple നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. രണ്ട് pineapple ഉണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഞാൻ നേരത്തെ എടുത്ത് കറി വെച്ചിരുന്നു. ഇത് ഞാൻ വിചാരിച്ചു ഇനി ഓണമൊക്കെ കഴിയുമ്പോഴേക്കുമാണിത് പഴുത്ത് കിട്ടുള്ളൂ എന്നാട്ടോ വിചാരിച്ച്. ഭാഗ്യമുണ്ട് എന്തായാലും. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എടുത്ത ഈ വെജിറ്റബിൾസ് കൊണ്ട് നമ്മൾ കറിയൊക്കെ തയ്യാറാക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം തന്നെയാണല്ലേ. പിന്നെ അത് മാത്രമല്ല, വിഷമൊന്നും അടിക്കാത്ത പച്ചക്കറിയൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പിന്നെ ടേസ്റ്റും അല്പം കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ തൊണ്ട് കളഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ആ തൊണ്ട് കളയുമ്പോഴും അതിൻ്റെ ആ ഉള്ളിലുള്ള ഒരു കറുത്ത ഒരു ഒരു സാധനം ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് നന്നായിട്ട് കളഞ്ഞെടുക്കണം. ചിലവർക്കത് ചൊറിയും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ കട്ട് ചെയ്യുമ്പം ഈ ചക്കയുടെയൊക്കെ ഉള്ളിലുള്ള പോലെ ഒരു കൂഞ്ഞിൽ, ഇവിടെ അങ്ങനെയാണ് പറയുന്നത്, അതും കൂടി നമ്മൾ കട്ട് ചെയ്തിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇതാ ഇപ്പം ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് വേവുന്നതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരെണ്ണം നേരത്തെ തയ്യാറാക്കിയിരുന്നു. ചില pineapple നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചാൽ ഒട്ടും വേവില്ല. നമ്മൾ കുക്കറിൽ എത്ര വേവിച്ചാലും അതിങ്ങനെ കല്ല് പോലെ കിടക്കും. പക്ഷെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് തന്നെയല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എല്ലാവരുടെയും വീട്ടിലൊന്നും എല്ലാ പച്ചക്കറികളും ഒന്നും ഉണ്ടാവണമെന്നില്ല. ഇപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുന്നുണ്ട്. പെട്ടെന്ന് നുറുക്കിയെടുക്കാം കേട്ടോ ഈ pineapple. നല്ല പഴുത്ത പൈനാപ്പിളാണെങ്കിൽ നമുക്ക് എളുപ്പനേ അരിഞ്ഞെടുക്കാൻ പറ്റും. അരിഞ്ഞെടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഓരോന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഈ പൈനാപ്പിളിൻ്റെയൊക്കെ മണവും അതുപോലെ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പം ആരായാലും അല്ലേ ഓരോന്നെടുത്ത് വായിലിട്ടു പോകും. ഞാനും അങ്ങനെ തന്നെയാണേ. ഇപ്പോൾ ഇതാ ഇതെല്ലാം അരിഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിക്കാൻ വെക്കണം. അപ്പം ഞാൻ വേവിക്കുന്നത് കുക്കറിലല്ല കേട്ടോ. പിന്നെ ഇതിനകത്ത് ഞാനൊരു ടിപ്പും കൂടെ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അതായത് ഈ പച്ചടിയുടെ മണവും അതുപോലെ തന്നെ ടേസ്റ്റും ഒക്കെ വർദ്ധിപ്പിക്കാനായിട്ട് ഒരു ടിപ്പ്. ഇപ്പോൾ ഇതാ ഞാനൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ ടിപ്പ് ചിലവർക്കൊക്കെ അറിയുണ്ടാവും കേട്ടോ. ഇതെല്ലാം ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ദാ കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ നിങ്ങൾക്ക്. അതിനുശേഷം ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ദാ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി. മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ പച്ചമുളക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഞാനൊരു കാൽ ടീസ്പൂണേ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കുക. വെള്ളം ഒരുപാട് വയ്ക്കരുത് കേട്ടോ. ഇപ്പം നിങ്ങൾ നോക്കിയിട്ട് വേണം വെള്ളം വയ്ക്കാനായിട്ട്. ഒത്തിരി വെള്ളമായി കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല ബുദ്ധിമുട്ടാണ് അത് പിന്നെ വറ്റിച്ചെടുക്കാനായിട്ട്. കാരണം എന്താ വെച്ചാൽ ഈ പൈനാപ്പിളിലും ചെറുതായിട്ട് വെള്ളം ഉണ്ടാവും, വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാൻ സ്റ്റൗ കത്തിച്ചിട്ടില്ല കേട്ടോ. ഒന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരുപാട് ഉപ്പൊന്നും ഇപ്പം ഇട്ട് കൊടുക്കണ്ട, വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. വേണച്ചാൽ നമുക്ക് പിന്നെ ചേർക്കാം. അതിനുശേഷം എന്താ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യണം. അടച്ചു വെച്ചിട്ട് എനിക്കിത് ഒരു പതിനഞ്ച് മിനിറ്റ് വേണ്ടി വന്നു കേട്ടോ, മൊത്തം കറി റെഡിയാക്കി കിട്ടാനായിട്ട്. ഇനി നമ്മൾക്കിതിനകത്തേക്ക് അരപ്പ് റെഡിയാക്കാം. ദാ ഒരു അരമുറിയിൽ കൂടുതൽ നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്. പിന്നെ ചേർക്കേണ്ടത് കുറച്ച് കടുകാണ്. കടുക് ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. കടുകിൻ്റെ ടേസ്റ്റ് ചിലവർക്ക് ഒട്ടും ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ അതനുസരിച്ചൊക്കെ കുറച്ച് ചേർത്തോളൂ. പക്ഷേ നമുക്ക് പച്ചടിക്കും കിച്ചടിക്കുമൊക്കെ കടുക് ചേർത്തിട്ടാണ് നമ്മൾ ഈ കറി തയ്യാറാക്കിയെടുക്കുന്നത്. പിന്നെ ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ്. കടുക് എല്ലാ സ്ഥലത്തും അരയ്ക്കുന്നുണ്ട്, പക്ഷെ ചില സ്ഥലത്ത് ജീരകം ചേർക്കാറുണ്ട്. നമ്മളിവിടെ ജീരകമൊന്നും ചേർക്കില്ല കേട്ടോ. അങ്ങനെ ഓരോ വിഭവങ്ങളും ഉണ്ടാക്കുന്നതും ഓരോ നാട്ടിലും ഓരോ രീതിയിൽ തന്നെയാണ്. ഞാനിപ്പോൾ ഇതാ ഉപ്പൊക്കെയാണ് കേട്ടോ ഒന്ന് നോക്കിയത്. ഉപ്പ് കറക്റ്റ് പാകമായിട്ട് തന്നെയുണ്ട്. അതുപോലെ തന്നെ എരിവും അത്യാവശ്യമുണ്ട്. ഇനി മധുരവും എരിവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളതാണല്ലോ നമ്മുടെ ഈ മധുര പച്ചടി. ഇനി ഇതാ നമ്മളിതിനകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അരപ്പ് ചേർക്കുമ്പം അരയ്ക്കേണ്ടത് വെള്ളം ഒരുപാട് ചേർക്കാതെ അരച്ചെടുക്കുക. മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നാളികേരം അരയ്ക്കുമ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് അരച്ചു കൊടുക്കുക. ഒറ്റയടിക്ക് നമ്മൾ വെള്ളം ചേർത്തിട്ട് അരച്ചു കഴിഞ്ഞാൽ അത് നന്നായിട്ട് അരഞ്ഞും കിട്ടില്ല. അത് മാത്രമല്ല അതിങ്ങനെ വെള്ളം പോലെ കിടക്കുകയും ചെയ്യും, വെള്ളമൊക്കെ ഉണ്ടാവും അതിനകത്ത്. അപ്പം നാളികേരമൊക്കെ അരയ്ക്കുന്നതിലും ഇതുപോലെയൊക്കെ അരച്ചെടുക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അതിനുശേഷം എന്താ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത്. വീഡിയോസ് ഇഷ്ടമായാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഇപ്പോൾ ഇതാ ഇതേ പരുവത്തിലായിരിക്കണം കിട്ടേണ്ടത്. കണ്ടില്ലേ, ഒരുപാട് വെള്ളമൊന്നും പാടില്ല. ഇനി നമ്മൾക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യണം. അടച്ചു വെച്ചിട്ട് ഒരുപാട് നേരമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ആറ് മിനിറ്റ് അത്രയും തന്നെ മതിയാവും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ അരപ്പൊന്ന് വെന്ത് കിട്ടുക, അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുക, അത്രയേ ഉള്ളൂ. ഇനിയാണിതാ ടിപ്പ് ഞാൻ പറഞ്ഞത്. നമ്മളത് മാറ്റി വെച്ച ആ ഒരു pineapple ഉണ്ടല്ലോ, അത് ഞാനൊന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ അറിയാൻ പാടില്ലാത്തവർ കേട്ടോ, അതാ ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് പേർക്കൊക്കെ ഇത് അറിയണ്ടാവും. ഈ സമയത്ത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിൽ രണ്ട് കാര്യമാണ് കേട്ടുള്ളത്. ഒന്ന്, ടേസ്റ്റ് കൂടും. പിന്നെ അതുമാത്രമല്ല ഇതിന് നല്ല മണം കിട്ടും. നമ്മുടെ pineapple അല്ലാതെ വേവിക്കുന്നതിനേക്കാളും കൂടുതൽ പൈനാപ്പിളിൻ്റെ ഒരു മണം മുന്നിട്ട് നിൽക്കും ഈ അരച്ച് ചേർത്താൽ കേട്ടോ. അതിനുശേഷം അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. തീ വളരെ കുറച്ചേ വെക്കാൻ പാടുള്ളൂ കേട്ടോ ഈ സമയത്ത്. ഇനി നമുക്കിത് അതിനകത്തേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ തൈര് എടുക്കുമ്പോൾ ഞാൻ എന്നും പറയാറുള്ളതാണ്, ഇപ്പം കിച്ചടി ഉണ്ടാക്കിയപ്പോഴും ഞാൻ പറഞ്ഞു അല്ലേ, നല്ല തൈരായിരിക്കണം എടുക്കേണ്ടത്. ഒരുപാട് നാളിരുന്ന തൈരൊന്നും എടുക്കരുത് കേട്ടോ. അതുപോലെ ഒത്തിരി പുളിയും പാടില്ല. പിന്നെ തൈരായിട്ട് തന്നെ എടുക്കണം. നല്ല കട്ടയായിട്ട് ആ കട്ടയൊക്കെ നല്ലോണം ഉടച്ചിട്ട് വേണം ചേർക്കാനായിട്ട്.
അല്ലെങ്കിൽ തൈരിങ്ങനെ എന്താ പറയുക കട്ട കട്ട പോലെ നമ്മുടെ ഈ കറിയിൽ കിടക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതാ ഒരുപാട് പിന്നെ കയ്യിലിട്ടിട്ട് ഒത്തിരി ഇങ്ങ് ഇളക്കരുത്, പയ്യെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഞാൻ തീ ഓഫ് ചെയ്തിട്ടില്ല. ഇതാ ഇത് കണ്ടില്ലേ, നല്ല കുറുകിയ നല്ലൊരു പാകത്തോടു കൂടി നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഇതാ ഇങ്ങനെ ഒരു പത പോലെ വരും. ഒരുപാട് പതഞ്ഞ് വരരുത് കേട്ടോ, ചെറിയൊരു കുമിളകൾ പോലെ പയ്യെ വരും. ആ സമയത്ത് വേണം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാനായിട്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള നല്ലൊരു മധുര പച്ചടിയാണിത്. കുഞ്ഞുങ്ങൾക്ക് നല്ല ഇഷ്ടവും, അതുപോലെ നമ്മൾ മുതിർന്നവർക്കും അല്ലേ, പച്ചടിയൊന്നും ഇഷ്ടമില്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ല. അപ്പം ഞാൻ ഒന്നും കൂടെ ഉപ്പൊക്കെ നോക്കിയതാണ്, കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിനകത്തേക്ക് വറുത്തിടണം. അപ്പോൾ ഇതാ ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം ഇതാ കുറച്ച് കടുകിട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വറ്റൽമുളകാണ്. വറ്റൽമുളക് ഒരു നാല് വറ്റൽമുളക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, അത്രയും തന്നെ ചേർത്ത് കൊടുത്തോളൂ. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് കറിവേപ്പിലയും കറിവേപ്പിലയും അത്യാവശ്യം നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുന്നതിന് മുൻപായിട്ട് ഇതാ കുറച്ച് മുന്തിരി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ റോസ് മുന്തിരി ഉണ്ടല്ലോ, അതാണ്. മുന്തിരി ചേർക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. പണ്ടൊന്നും ഓണത്തിന് നമ്മൾ വീട്ടിൽ മധുര പച്ചടി pineapple കൊണ്ട് തയ്യാറാക്കുമ്പം മുന്തിരി ഒന്നും ചേർക്കാറില്ല, pineapple മാത്രമേ എടുക്കാറുള്ളൂ. പിന്നീട് അങ്ങോട്ട് സദ്യകളിലൊക്കെയാണ് ഈ പച്ചടിക്ക് മുന്തിരിയും കൂടെ ചേർത്ത് തുടങ്ങിയത്. പിന്നെ ഇപ്പോൾ എല്ലാവരും മുന്തിരി ചേർക്കുന്നുണ്ടെന്ന് മാത്രം. മുന്തിരി എടുക്കുമ്പം വേവിച്ചിട്ടൊന്നും എടുക്കണ്ട കേട്ടോ. ഇപ്പം നമ്മുടെ ചട്ടിക്ക് നല്ല ചൂടുണ്ടാവും, അതിനകത്തേക്ക് ഏറ്റവും അവസാനം ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ആ ഒരു ചൂടിലിരുന്ന് അത് പയ്യെ ഒന്ന് വെന്ത് കിട്ടിക്കോളും. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഇതാ നമ്മൾ വറുത്തെടുത്ത് വെച്ച ആ വറ്റൽമുളകും കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഉണ്ടല്ലോ, അതങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സദ്യ സ്പെഷ്യൽ മധുര പച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പച്ചടിയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നാളെ അടുത്ത വിഭവമായിട്ട് കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.